കോട്ടയത്തെ തെരുവുകളിൽ അന്നവും പാർപ്പിടവും ഉറ്റവരും ഉടയവരുമില്ലാതിരുന്നവർക്ക് ദൈവകരുണയുടെ തിരുനാൾ ദിനത്തിൽ കരുണയുടെ അപ്പസ്തോലരായി മാറുകയായിരുന്നു ഫ്രണ്ട്സ് ഓഫ് ഹോളി യൂക്കരിസ്റ്റ് മിനിസ്ട്രിയിലെ അംഗങ്ങൾ. നാഗമ്പടം സെയിന്റ് ആന്റണീസ് പള്ളി അങ്കണത്തിൽ ആരോരുമില്ലാത്തവരെ കുളിപ്പിച്ചും അവരുടെ പാദങ്ങൾ കഴുകി ചുംബിച്ചും ചികിത്സയും ഭക്ഷണവും നൽകിയും അവരോടൊപ്പം സമയം ചെലവഴിച്ചും പ്രാർത്ഥിച്ചും പരിശുദ്ധ കുർബാന അർപ്പിച്ചും ഒരു ദിനം പിന്നിട്ടപ്പോൾ അത് ദൈവസ്നേഹത്തിന്റെയും ദൈവകരുണയുടെയും ഉദാത്ത ദൃഷ്ടാന്തമായി അനേകർക്ക് മാതൃകയാകുകയായിരുന്നു.
ഞങ്ങളിന്ന് Friends of the Holy Eucharist എന്ന് പറയുന്ന മിനിസ്ട്രി ഒരു സ്നേഹ സംഗമം എന്ന് പറയുന്ന വലിയൊരു ശുശ്രൂഷ ഇവിടെ നടക്കുകയാണ്. ഇവിടെ വാക്കുകൊണ്ടല്ല ഞങ്ങൾ വചനം പ്രഘോഷിക്കുക, കരങ്ങൾ കൊണ്ടും കണ്ണുകൾ കൊണ്ടും കാതുകൾ കൊണ്ടും കരങ്ങൾ കൊണ്ടൊക്കെയാണ്. ഇന്ന് ഇവിടെ തെരുവിൽ നിന്നുള്ള പാവങ്ങൾ, പാവപ്പെട്ട ആളുകൾ, ക്രിസ്തുവിൻ്റെ മുഖമുള്ളവർ ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. അവർക്ക് മുടി വെട്ടിക്കൊടുത്തും അവർക്ക് ശുശ്രൂഷ ചെയ്തും അവരെ, അതായത് യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യം, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് കണ്ടു, ഞാൻ എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷണം തന്നു, എനിക്ക് ദാ എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ വന്നു, ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് കണ്ടു. ആ ആ വചനം പിന്നെ അവസാനം അത് കൺക്ലൂഡ് ചെയ്യുമ്പോൾ കർത്താവ് പറയും, എൻ്റെ എളിയ സഹോദരൻ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പം നിങ്ങൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. അപ്പൊ അങ്ങനെ ക്രിസ്തുവിൻ്റെ മുഖം കണ്ട്, അവരിൽ ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ മുഖം കണ്ട് ക്രിസ്തുവിന് വേണ്ടി ശുശ്രൂഷ ചെയ്തുകൊണ്ട് കരുണ പരസ്പരം കാണിക്കുക എന്നുള്ളതാണ് ഇന്ന് ഈ ശുശ്രൂഷയുടെ വലിയ ദൗത്യം. ഇവിടെ അച്ഛന്മാരുണ്ട്, സിസ്റ്റേഴ്സ് ഉണ്ട്, അതുപോലെ അൽമാരായിട്ടുള്ള ധാരാളം സഹോദരങ്ങളുണ്ട്, യൂത്ത് ഉണ്ട്. ആ അതുകൊണ്ട് വലിയൊരു സമൂഹം ഇവിടെ ഉണ്ട് ഇതിൻ്റെയൊക്കെ പിന്നിൽ. അപ്പൊ ഞാൻ ഇതേക്കുറിച്ച് പറയാൻ വേണ്ടി നിങ്ങളുടെ മുമ്പിൽ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് മുഴുവൻ ചെയ്യുന്നത് സിസ്റ്റേഴ്സും അൽമായരും മറ്റച്ഛന്മാരൊക്കെയാണ്. അപ്പൊ അവര് വളരെ തീക്ഷ്ണതയോടുകൂടി ഒരു വലിയൊരു അത്ഭുതമാണ് ശരിക്കും ആ എളിയവരിൽ കർത്താവിന്റെ മുഖം കാണുന്ന വലിയൊരു ശുശ്രൂഷ. അപ്പൊ ഞങ്ങളിന്ന് തെരുവിൽ നിന്ന് ആളുകളൊക്കെ കൂട്ടിക്കൊണ്ട് വന്നു. ഞങ്ങൾ അവരുടെ അവരെ കുറെ പേര് അൽമായരായിട്ടുള്ള സഹോദരങ്ങൾ പാദങ്ങളൊക്കെ ചുംബിച്ച് അവരെ സ്വീകരിച്ചു, ആ അവരെ ചേർത്ത് പിടിച്ചു. ഭയങ്കര സന്തോഷത്തിന്റെ വലിയൊരു അനുഭവമാണ് നൽകുന്നവർക്കും കൊടുക്കുന്നവർക്കും. കർത്താവ് പറഞ്ഞില്ലേ, എൻ്റെ പിതാവ് കരുണയുള്ളവരായിരിക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കും. ഇതൊരു ഈ ഒരു ശുശ്രൂഷ ആ പരിശുദ്ധ കുർബാനയോട് കൂടിയാണ് സമാപിക്കുക. പുറത്തുനിന്ന് കടന്നു വരുന്ന ആളുകളൊക്കെ ഹൃദയം നിറഞ്ഞാണ് ഇവിടുന്ന് പോകുന്നത്. അവരെ സ്വീകരിക്കുമ്പോൾ അവരെ കെട്ടി പലരും കണ്ണ് നിറഞ്ഞാണ് ഇവിടുന്ന് മടങ്ങുക. കാരണം അവർക്ക് വചനം പറയുന്നൊന്നുമില്ല, പക്ഷെ വചനം ജീവിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അത് പരസ്പരം ഈ ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ദൈവരാജ്യം എന്നാൽ ഭക്ഷണമോ പാനീയമോ അല്ല, പ്രത്യേക നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള ആനന്ദവുമാണ്. ഈ ദൈവരാജ്യത്തിന്റെ അനുഭവമാണ് നമ്മളിത് കൊടുക്കുമ്പോഴും ആ പങ്കുവെക്കുമ്പോഴും അവരെ കേൾക്കുമ്പോഴും അവർ അടുത്തിരിക്കുമ്പോഴൊക്കെ ഈ ദൈവരാജ്യത്തിന്റെ അനുഭവം കൊടുക്കാൻ തീർച്ചയായും നമുക്ക് കഴിയും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പൊ ഇതൊരു വലിയ ഉദാത്തമായിട്ടുള്ള മാതൃകയാണ്. ഇതിലൊരു താരനും തരമ്പിനും പോലും ഞങ്ങൾക്ക് അഹംഭാവത്തിന് വകയൊന്നുമില്ല. ഇത് ദൈവത്തിന്റെ കൃപ മാത്രമാണില്ല. ഞങ്ങൾക്കും ഈ പ്രിയപ്പെട്ട എളിയ സഹോദരങ്ങൾക്കും ഇതൊന്നും ചെയ്യാൻ കഴിയില്ല. ദൈവത്തിന്റെ കരുണയും കൃപയും ഒന്ന് മാത്രമാണ് എന്നുള്ള കാര്യം ഓർമ്മിക്കുക. റോമാലേഖനം ഒൻപതിന്റെ പതിനാറില്ലേ ആ വചനം പറയാ, മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ എന്നല്ല, ദൈവത്തിന്റെ കരുണയാണ് എല്ലാത്തിന്റെ അടിസ്ഥാനം. അപ്പൊ ദൈവം ദൈവം ഈ കൂട്ടായ്മയോട് കാണിക്കുന്ന കരുണ ഇന്ന് ഇവര് ഇവര് തന്നെ സമ്പത്തൊക്കെ കണ്ടെത്തി ഇവര് തന്നെ കഷ്ടപ്പെട്ട് ഇവർ തന്നെ ഇത് പങ്കുവെക്കുകയാണ്. അതൊരു വലിയൊരു അത്ഭുത കാഴ്ചയാണ്.
മാൻവെട്ടം സെന്റ് ജോർജ് ഹോസ്പിറ്റലിൽ നിന്ന് എത്തിയ മെഡിക്കൽ സംഘമായിരുന്നു ചികിത്സകൾക്ക് നേതൃത്വം നൽകിയത്. ഒപ്പം ഡോക്ടർ സുദീപ് ബ്രിജിത്ത് ദമ്പതികളുടെയും കുടുംബത്തിന്റെയും സാന്നിധ്യവും ശ്രദ്ധേയമായിരുന്നു.
ദൈവകരുണയുടെ തിരുനാളിൻ്റെ ഇന്ന് ദൈവം ഞങ്ങളോട് കാണിച്ച ഈ കരുണയെ ഓർത്ത് ദൈവത്തിന് ദൈവത്തിന് നന്ദി പറയുന്നു. ദൈവകരുണയുടെ ഈ തിരുനാളിൻ്റെ അന്ന് ഈ ഒരു മെഡിക്കൽ ക്യാമ്പിൽ വരുവാനും ആരുമില്ലാത്തവർക്ക് വേണ്ടി ഈശോയുടെ സ്നേഹം പകർന്നു കൊടുക്കാനും ഈശോയുടെ സൗഖ്യം പകർന്നു കൊടുക്കാനും അതുവഴി ഞങ്ങൾ ഈശോനെ തന്നെ ശുശ്രൂഷിക്കുന്ന ഒരു അനുഭവം തന്ന ദൈവത്തിന് നന്ദി പറയുന്നു. ഞങ്ങൾ കുടുംബത്തോടെ വരുവാൻ ദൈവം ഒരുക്കി തന്ന ഈ അവസരത്തെ ഓർത്ത് കോടാനുകോടി നന്ദി ഞങ്ങൾ ദൈവത്തിന് പറയുന്നു.
ഞങ്ങൾ ഇന്ന് അങ്കിൾമാരുടെ കാല് കഴുകിയത് ഈശോയുടെ കാല് പോലെയാണ് കണ്ടത്.
Shekinah news, Kottayam.